ബിഗ് ബോസിലേക്ക് മത്സരിക്കാനായിട്ട് 18 കണ്ടസ്റ്റൻസും ചെന്നൈയിൽ എത്തിക്കഴിഞ്ഞു. ആരൊക്കെയാണ് 18 പേർ? എല്ലാവർക്കും അറിയേണ്ടത് ഒരേ ഒരു കാര്യം, രേണുസുധി ഉണ്ടാകുമോ? എല്ലാം നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. ഞാൻ നിങ്ങളുടെ സ്വന്തം മഞ്ജു. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നോക്കാം ആരൊക്കെയാണ് ആ 18 പേർ, ചെന്നൈയിൽ എത്തിയിട്ടുള്ള ആ 18 പേർ ആരൊക്കെയാണ്. അപ്പൊ മത്സരിക്കാൻ വേണ്ടി ചെന്നൈയിൽ എത്തിയിട്ടുള്ള ആൾക്കാർ നമ്മൾ നേരത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ചെറിയ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട് എങ്കിലും ഇതിൽ 90% നമ്മൾ നേരത്തെ പറഞ്ഞ കണ്ടസ്റ്റൻസ് തന്നെയാണ്. അപ്പൊ നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് ഫാഷൻ കൊറിയോഗ്രാഫറായ നെവിനാണ്. അപ്പൊ നെവിൻ ചെന്നൈയിൽ എത്തിക്കഴിഞ്ഞു. ഇനി നമ്മൾ രണ്ടാമത് പറയാൻ പോകുന്നത് ലെസ്ബിയൻ കപ്പിളായിട്ടുള്ള ആദില നൂറയാണ്. അപ്പൊ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പേരാണ്. ഇനി ആരാണ് മൂന്നാമത്? നമ്മൾ മൂന്നാമതായിട്ട് പറയാൻ പോകുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, മ്യൂസീഷ്യനും സിംഗറും ഒക്കെ ആയിട്ടുള്ള അക്ബർ ഖാൻ ആണ് മൂന്നാമത്തെ കണ്ടസ്റ്റൻസ്. നമ്മൾ നാലാമതായിട്ട് പറയാൻ പോകുന്നത് ഒരു ഫുഡ് ബ്ലോഗറാണ്, ഒണിയൽ സാബു ആണ്. അപ്പൊ ഇനി അഞ്ചാമതായിട്ട് നമ്മൾ പറയാൻ പോകുന്ന പേര് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ല, ആക്ടറാണ് ആര്യൻ കതോരിയ. ആര്യൻ കതോരിയയും ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ പറയാൻ പോകുന്നത് ആറാമത്തെ, അപ്പം നമുക്കറിയാവുന്ന ഒരു കണ്ടസ്റ്റൻസ് ആണ്. ഇതിപ്പോ നമ്മൾ നേരത്തെ പ്രഡിക്ഷൻ ലിസ്റ്റ് പറഞ്ഞിട്ടില്ലായിരുന്നു. ആറാമതായിട്ട് പറയുന്ന കണ്ടസ്റ്റൻസ് നമുക്കൊക്കെ അറിയാവുന്നതാണ്. സൂപ്പർ അമ്മയും മകളും എന്ന ഒരു റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുത്തിട്ട് വിന്നർ ആകാൻ കഴിയാത്തതിൽ കിട്ടിയ ട്രോഫിയൊക്കെ നിരസിച്ച് അങ്ങനെ കുറച്ച് വിവാദത്തിലൊക്കെ ആയിട്ടുള്ള ശൈത്യ സന്തോഷാണ്. ശൈത്യ സന്തോഷും ബിഗ് ബോസിലേക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ട് ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏഴാമതായിട്ട് പറയാൻ പോകുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ഉണ്ടായിരുന്നതാണ്, അനുമോളാണ് ഏഴാമതായിട്ട് പറയുന്നത്. അനുമോളും മത്സരിക്കാൻ വേണ്ടിയിട്ട് ചെന്നൈയിൽ എത്തിയിട്ടുണ്ടെന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇനി നമ്മൾ പറയാൻ പോകുന്നത് എട്ടാമത്തെ കണ്ടസ്റ്റൻസ് ആണ്. നമ്മളൊക്കെ ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മളുടെ രേണുസുധി. ഒരുപാട് വിവാദങ്ങളിലൊക്കെ പെട്ട് ഇങ്ങനെ ഏറിൽ കയറിയിട്ടുള്ള രേണുസുധി. രേണുസുധി ഉണ്ടോന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. എന്നാൽ ഇത്തവണത്തെ ബിഗ് ബോസിലേക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ട് ചെന്നൈയിൽ രേണുസുധി എത്തിയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. പക്ഷെ എന്തൊക്കെയോ ഒരു ട്വിസ്റ്റ് ഉണ്ടെന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ട്വിസ്റ്റ് എന്താണെന്നൊന്നും നമുക്കറിയത്തില്ല, അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഒമ്പതാമത്തെ കണ്ടസ്റ്റൻസ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് അപ്പാനി ശരത്ത്. അപ്പാനി ശരത്തും ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ പത്താമത്തെ കണ്ടസ്റ്റൻസ് ഇന്റർവ്യൂവർ ആണ് ശാരിക. എല്ലാവർക്കും അറിയാം, ഉശിരുള്ള പെൺപുലി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ നമ്മൾ ഇനി പറയാൻ പോകുന്നത് 11-ാമത്തെ കണ്ടസ്റ്റൻസ് ആരാണ്? 11-ാമത്തെ കണ്ടസ്റ്റൻസ് ആരാന്നല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ളതാണ്, നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഗീതാ ഗോവിന്ദം സീരിയലിൽ അഭിനയിച്ചിരിക്കുന്ന ബിന്നി സെബാസ്റ്റ്യൻ ആണ്. ഇനി അടുത്ത കണ്ടസ്റ്റൻസ് ആരാ? 12-ാമത് പറയാൻ പോകുന്ന കണ്ടസ്റ്റൻസ് ആണ് അഭിശ്രീ. ആളൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണ്. അപ്പൊ ഇനി നമ്മൾ 13-ാമത് പറയാൻ പോകുന്ന കണ്ടസ്റ്റൻസ് ആരാണെന്ന് ആക്ടറാണ് ഷാനവാസ് ഷാനു ആണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്, സീരിയലിലൊക്കെ ഒരുപാട് അഭിനയിക്കുന്ന ആളാണ്. അപ്പൊ ഇനി നമ്മൾ പറയാൻ പോകുന്നത് 14-ാമത് കണ്ടസ്റ്റൻസ് ആരാണെന്നാണ്. സ്റ്റാൻഡപ്പ് കോമഡിയൊക്കെ ചെയ്യുന്ന ദീപക് മോഹനാണ് 14-ാമത്തെ കണ്ടസ്റ്റൻസ്. അപ്പൊ ഇനി പറയാൻ പോകുന്നത് 15-ാമത്തെ കണ്ടസ്റ്റൻസ് ആരാണെന്നാണ്. അപ്പൊ മുൻഷി രഞ്ജിത്താണ് 15-ാമത് നമ്മൾ പറയുന്ന പേര്. ഈ 15 പേരും ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്.
അപ്പൊ ഇനിയുള്ളത് 16, 17, 18. അതിൽ ഒന്ന് കോമണർ ആണ്. പിന്നെ 17, 18 ഇതിന്റെ കറക്റ്റ് നമുക്ക് ഡീറ്റെയിൽ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്നില്ല. പക്ഷെ നമ്മൾ നേരത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജിഷൻ മോഹന്റെ ഒക്കെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, RJ അഞ്ജലിയുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ RJ Anjali ഉണ്ടാവാൻ ചാൻസ് ഇല്ലെന്നാണ് അറിഞ്ഞത്. ഇനിയൊന്നും നമുക്ക് അറിയത്തില്ല. ഈ 3 പേരുടെ പേര് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ നമുക്കറിയാം ഇനി ജിഷൻ മോഹൻ ഉണ്ടോ, RJ Anjali ഉണ്ടോ, അല്ലെ വേറെ ആരെങ്കിലും ആണോ. എന്തായാലും ഇതിൽ ഒന്ന് കോമണർ ആണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഇനി 2 ദിവസം കൂടി മാത്രമേ ഉള്ളൂ ബിഗ് ബോസിനായിട്ട്. അപ്പൊ എന്തായാലും നമുക്ക് 2 ദിവസം കൂടി വെയിറ്റ് ചെയ്യാം. ഈ കഴിഞ്ഞ സീസൺ പോലെയൊന്നും അല്ല, ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് സ്ട്രിക്റ്റുമായിട്ട് ലാലേട്ടൻ 7ന്റെ പണിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും പറയുന്നത് 8ന്റെ പണി 16ന്റെ പണി എന്നാണ്. പക്ഷെ അതിനും ഒരു വ്യത്യസ്തത ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. 7ന്റെ പണിയുമായിട്ടാണ് ലാലേട്ടൻ വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് 2 ദിവസം കൂടി കാത്തിരിക്കാം. ബിഗ് ബോസിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പൊ പുതിയ ബിഗ് ബോസിന്റെ അപ്ഡേഷനുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.